Idukki മാങ്കുളത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പണികഴിപ്പിച്ച പവലിയനുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒരാളെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. വലിയമ്പാറ സ്വദേശി അരുൺ തങ്കപ്പനെയാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം ജനപ്രതിനിധികളെ മർദ്ദിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത പോലീസ് നിലപാടിൽ സമരസമിതി അതൃപ്തി അറിയിച്ചു.
ഇന്നു പുലർച്ചെ 2 മണിക്കാണ് മൂന്നാർ പോലീസ് മാങ്കുളത്തെ വീട്ടിലെത്തി അരുൺ തങ്കപ്പനെ അറസ്റ്റ് ചെയ്തത്. മൂന്നാർ ACF അടക്കമുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചെന്ന കേസിലാണ് അറസ്റ്റ്. കണ്ടാലറിയാവുന്ന 50 പേരാണ് കേസിലെ പ്രതികൾ. മറ്റു രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്യാൻ പോലീസ് നീക്കം നടത്തിയെങ്കിലും നാട്ടുകാർ സംഘടിച്ചെത്തിയതോടെ പോലീസ് മടങ്ങി. പിന്നീട് സമരസമിതി പ്രവർത്തകർ മൂന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. Panchayat vice president Vipin Jose, member Anil K Antony എന്നിവരെ മർദ്ദിച്ച കേസിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാതെ ജനങ്ങളെ അറസ്റ്റ് ചെയ്തതിൽ സമരസമിതി അതൃപ്തി രേഖപ്പെടുത്തി.
അവർ നിയമപരമായിട്ടുള്ള ഒരു കാര്യം നടപ്പിലാക്കാൻ വരുമ്പം ലോക്കൽ പോലീസിനെ വിവരം അറിയിച്ച് അവർ നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടതായിരുന്നു. അവർ ലോക്കൽ പോലീസിനെ അറിയിക്കുകയോ ചെയ്യാതെയാണ് വന്ന് പവലിയനിൽ പ്രവേശിക്കുകയും അത് കാര്യങ്ങൾ അന്വേഷിക്കാൻ എത്തിയ ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ മൂന്നാം വാർഡ് മെമ്പറിനെയും മർദ്ദിക്കുകയും ചെയ്തത്. അത് അവരുടെ ഭാഗത്തു നിന്നുള്ള, ഞാനൊരു പുരോഹിതൻ എന്നുള്ള നിലയിൽ പറയുമ്പോൾ, ഏറ്റവും വിവേകരഹിതമായിട്ടുള്ളൊരു നടപടിയാണ് എന്ന് ഞാൻ പറയാം.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് MANKULAM പെരുമ്പൻകുത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് 18 ലക്ഷം മുടക്കി പണി കഴിപ്പിച്ച പവലിയൻ വനഭൂമിയിലാണെന്ന അവകാശവാദം ഉന്നയിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തുകയും ജനപ്രതിനിധികളും നാട്ടുകാരും തമ്മിൽ വാക്കുതർക്കവും തുടർന്ന് സംഘർഷത്തിലും കലാശിച്ചത്. അതേസമയം പ്രതിഷേധിച്ച നാട്ടുകാരെ അറസ്റ്റ് ചെയ്യുന്ന പോലീസ് നടപടിയിൽ ശക്തമായ പ്രതിഷേധത്തിനും തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. റിപ്പോർട്ടർ, idukki.